വടക്കാഞ്ചേരിയിലെ കോൺഗ്രസ് തട്ടിപ്പ് സംഘത്തെ അറസ്റ്റ് ചെയ്യുക, DYFI പ്രതിഷേധ മാർച്ച്. CSR ഫണ്ടിന്റെ പേരിൽ സീഡ് സൊസൈറ്റികൾ രൂപീകരിച്ച് സംസ്ഥാന വ്യാപകമായി നടത്തിയ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പിന്റെ വടക്കാഞ്ചേരിയിലെ ഏജൻസി നടത്തുന്നത് കോൺഗ്രസ് കൗൺസിലർമാരും നേതാക്കളും. തട്ടിപ്പുകാരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വടക്കാഞ്ചേരി സീഡ് സൊസൈറ്റി ഓഫീസിലേക്ക് DYFI പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. CPIM area committee അംഗം എം ജെ ബിനോയ് ഉദ്ഘാടനം ചെയ്തു. DYFI block president K R Prashant അധ്യക്ഷനായി. DYFI ബ്ലോക്ക് സെക്രട്ടറി ഇ ആർ രാഹുൽ സ്വാഗതം പറഞ്ഞു. DYFI block treasurer A D Aji, block joint secretary N N Sukanya, vice പ്രസിഡന്റുമാരായ എ എസ് സുബിൻ, മഹേഷ് എം മോഹനൻ, ബ്ലോക്ക് എക്സിക്യൂട്ടീവ് അംഗം എസ് ബി ഐശ്വര്യ തുടങ്ങിയവർ സംസാരിച്ചു. DYFI ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറി മിഥുൻ സജീവ് നന്ദി പറഞ്ഞു. തട്ടിപ്പുകാരെയും തട്ടിപ്പിന് കൂട്ടുനിൽക്കുന്ന ഉന്നത കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ഉൾപ്പെടെ എല്ലാവർക്കുമെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും DYFI നേതാക്കൾ ആവശ്യപ്പെട്ടു.